ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുള്ള വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് കേരളം പോലെ ഇത്ര സാംസ്കാരികമായി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് ഏറ്റവും അപമാനകരമായ ആ റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായി പുറത്തു വന്നിട്ടുള്ളത്. വെളിപ്പെടുത്തലുകൾ നമ്മളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരള മഹിളാ സംഘം സംസ്ഥാന വ്യാപകമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അനുകൂലിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ സിനിമ എന്ന തൊഴിലിടത്തിൽ പണിയെടുക്കുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്, അവരുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതിന്, അവരുടെ അഭിമാനബോധം ആരും തകർക്കാതിരിക്കുന്നതിന്, സ്ത്രീയെ എന്ന ഒരു ഒരു പദവി ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലുണ്ടാകണം. ട്രിബ്യൂണലിന്റെ രൂപീകരണം അടക്കമുള്ള കാര്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി പറഞ്ഞിട്ടുണ്ട്. ആ ട്രിബ്യൂണൽ രൂപീകരിക്കുന്ന അടക്കമുള്ള വിഷയങ്ങളിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധയുണ്ടാകണം. ഈ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരള മഹിളാ സംഘം ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ സംസ്ഥാന വ്യാപകമായി പന്തം കൊളുത്തി പ്രതിഷേധം നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തൊഴിലിടങ്ങളിൽ, സിനിമാ മേഖലയിലെ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നുള്ളതാണ് പ്രധാനമായും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.